അസ്സലാമു അലൈക്കും, റമദാൻ മുബാറക്. ബാപ്പയും മകനും കൂടി കാട് കാണാൻ ഇറങ്ങിയ കഥയില്ലേ? നൂറ്റാണ്ടുകൾ പഴക്കമുള്ള വലിയൊരു മരത്തിൻ്റെ ചുവട്ടിൽ അവരെത്തി. മരത്തിൻ്റെ വലിപ്പം കണ്ടിട്ട് മോന് അത്ഭുതവും സന്തോഷവും. എന്ത് വലിയ മരമല്ലേ ബാപ്പ? ബാപ്പ പറഞ്ഞു, അതെ മോനെ. മകൻ്റെ അടുത്ത ചോദ്യം, ഈ മരം എങ്ങനെ ഉണ്ടായത് ബാപ്പ? ബാപ്പ മോനോട് പറഞ്ഞു, നീ പോയി ദാ കാണുന്ന അതിൻ്റെ പഴം പറിച്ചുകൊണ്ട് വാ. പഴം കൊണ്ടുവന്നപ്പോൾ ബാപ്പ അത് രണ്ടായി മുറിച്ചു. മകൻ ആകാംക്ഷയോടെ പഴത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കി. അതിൽ കുറേ വിത്തുകൾ. ആ വിത്തുകളിൽ ഒന്നെടുത്ത് ബാപ്പ മോൻ്റെ കയ്യിൽ വെച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അത് പൊട്ടിച്ചു നോക്ക്. മകനത് പൊട്ടിച്ചു നോക്കി. അതിനകത്ത് ഒന്നും ഉണ്ടായിരുന്നില്ല. ബാപ്പ പറഞ്ഞു കൊടുത്തു, ഈ വിത്തിൽ നിന്നാണ് മോനെ മരത്തിൻ്റെ വളർച്ച തുടങ്ങിയത്. എല്ലാ മരത്തിൻ്റെയും തുടക്കം ഒരു ചെറിയ വിത്തിൽ നിന്നാണ്. ഇതുപോലെയാണ് മനുഷ്യൻ്റെ ജീവിതവും, അല്ലേ? നമ്മളൊക്കെ വലിയ വലിയ പ്ലാനുകളുമായി നടക്കുന്നവരാണ്. അതിൻ്റെ തുടക്കത്തിന് വേണ്ടി അലയുന്നവരാണ്. നന്മകൾ തുടങ്ങാനാണ് പാട്, അല്ലേ? തിന്മകൾ പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. പറയാറില്ലേ, തിന്മകൾ ഓട്ടോമേറ്റഡ് സ്റ്റാർട്ടറാണ്. എന്നാൽ നന്മകളോ അതിന് മാനുവലി ജനറേറ്റഡ് സിസ്റ്റമാണുള്ളത്. ഖുർആൻ പറയുന്നത് കണ്ടിട്ടില്ലേ നമ്മുടെ മനസ്സിനെ കുറിച്ച്? സൂറത്ത് യൂസുഫിൽ ഇന്ന നഫ്സ ലഅമ്മാറത്തും ബിസ്സൂ, മനസ്സ് എപ്പോഴും തെറ്റിലേക്ക് ചാഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്നാണെന്ന്. ശരിയായതിലേക്കുള്ള തുടക്കമാവാൻ ഈ റമദാൻ കൊണ്ട് നമ്മൾക്ക് സാധിക്കണം. ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, നന്മകൾ ശീലമാക്കണം. അത് തുടങ്ങാൻ റമദാനിനേക്കാൾ പറ്റിയ ടൈം വേറെയില്ല. വെയിലിൽ വെന്ത് കിടക്കുന്ന മരുഭൂമിയിലേക്ക് അപ്രതീക്ഷിതമായി പെയ്യുന്ന മഴയെ റമൽ എന്ന് അറബികൾ പറയാറുണ്ട്. അതിൽ നിന്നാണ് റമദാൻ ഉണ്ടായത്. ഒരു പുതുമഴയാണ് റമദാൻ. വരണ്ട് കിടക്കുന്ന ഭൂമിയിലേക്ക് പുതുമഴ പെയ്യുന്നത് കണ്ടിട്ടില്ലേ? പിറ്റേന്ന് നേരം വെളുത്താൽ അവിടെയൊക്കെ പുല്ല് മുളച്ചിട്ടുണ്ടാകും.
ആരാ അതവിടെ മുളപ്പിച്ചത്? ഇന്നലെ കുഴിച്ചു നോക്കിയപ്പോൾ അതവിടെ ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പോൾ ഇന്നലെ കാണാത്ത പുൽനാമ്പുകളെ നമുക്കായി മുളപ്പിച്ചു തന്ന മഹാശക്തി നമ്മുടെ സ്നേഹനാഥനായ അള്ളാഹു. ആ അള്ളാഹു തന്നെയാണ് റമളാൻ എന്ന ഈ പുതുമഴയും നമ്മൾക്ക് തന്നത്. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഉള്ളിലെ നന്മകളെ മുളപ്പിച്ചെടുക്കാൻ. ഒരു കുളിർമഴയായി പെയ്യണം റമളാൻ നമ്മുടെയൊക്കെ ഉള്ളിൽ. അതിൽ നിന്നും പിറവിയെടുക്കണം നമ്മുടെ നോമ്പും നിസ്കാരവും ദാനധർമ്മങ്ങളും. എന്തിന് പുഞ്ചിരി പോലും റമളാനാവണം. ഒരു ചെറിയ വിത്തിൽ നിന്നാണ് മരത്തിൻ്റെ തുടക്കമെങ്കിൽ ഈ റമളാനിൽ നമ്മൾ ചെയ്ത ഒരു നന്മയാവണം വളർന്ന് പന്തലിക്കേണ്ടത്. തുടക്കം നന്നാവാൻ വേണ്ടി ഒന്നും തുടങ്ങാതിരിക്കുന്നവരാണ് നമ്മൾ, അല്ലേ? എന്നാൽ റമളാനിൻ്റെ ഓഫറുണ്ട്, നിങ്ങളൊന്ന് തുടങ്ങൂ, ഞാനതിനെ വളർത്തിത്തരാമെന്ന്. ജീവിതാന്ത്യം വരെ കൊണ്ടു നടക്കാവുന്ന എന്തെങ്കിലും ഒരു നല്ല കാര്യം ഈ റമളാനിൽ നമ്മൾ തുടങ്ങുക, അത് ശീലമാക്കുക. പള്ളിയിലെ ഇത്തികാഫ് മാത്രമല്ല, എതിരെ വരുന്നവനോട് പുഞ്ചിരിക്കുന്നത് പോലും ഇബാദത്തായി പരിഗണിക്കുന്നൊരു സ്നേഹനാഥനുണ്ട്. അത് നമ്മൾക്ക് ജീവിതത്തിലൂടെ പഠിപ്പിച്ചു തന്നൊരു കാരുണ്യ ഗുരുവുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സുന്നത്തിൽ നിന്നൊന്ന് ജീവിതത്തിലേക്ക് പറിച്ചു നടുക. അതവിടെ ചെടിയായി, മരമായി, വൻ വൃക്ഷമായി പടരട്ടെ. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. മാസലാമ. അസ്സലാമു അലൈക്കും.